അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. വിജയത്തിന്റെ അടയാളങ്ങൾ പറയപ്പെടുന്ന സ്ഥലത്ത് ഒന്നാമതായി എഴുതി കാണാം, സാഹിദൻ ഫിദ്ദുനിയ വറാഗിബൻ ഫിൽ ആഖിറ. ദുനിയാവിലെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളിലും ഒരലച്ച കാണിക്കുകയും ആഖിറത്തിനെ മറന്നുപോവുകയും ചെയ്യാതെ ആഖിറത്തിലെ വിജയത്തിലേക്കുള്ള ധൃതിയും അതുപോലെ ഉത്സാഹവും അത് നേടിയെടുക്കാനുള്ള അലച്ചയും കാണിക്കുകയും, ദുനിയാവ് അത് വരുന്നത് വരട്ടെ, കിട്ടുന്നത് കിട്ടട്ടെ, അൽഹംദുലില്ലാ, കിട്ടാത്തതിൽ വേദനിച്ചോ വിഷമിച്ചോ ഇരിക്കാതെ നാളത്തെ ജീവിതത്തിലേക്ക് വേണ്ടി നീ അധ്വാനിക്കുക. ദുനിയാവിൽ അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ അത് സ്വീകരിച്ചുകൊണ്ട് അത് അനുഭവിക്കുന്നതിനൊന്നും വിരോധമില്ലെങ്കിലും ദുനിയാവിന്റെ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ അലച്ചലച്ച് നടക്കുന്നത് അത് നമുക്ക് ഒരു വിജയത്തിന്റെ അടയാളം അല്ല എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. ചില ആളുകളെ കാണാം, ജോലി ചെയ്ത് അദ്ദേഹം വിവാഹം കഴിച്ച് അദ്ദേഹത്തിനൊരു വീടുണ്ടായി, അദ്ദേഹത്തിന്റെ മക്കൾക്കും വീടുണ്ടായി, വീണ്ടും അദ്ദേഹം കച്ചവട കടയിൽ പോയി ഇങ്ങനെ ആ വയസ്സാം കാലത്ത് അവിടെ ഇങ്ങനെ ആ പൊടിയിലും ആ കച്ചവടത്തിലും ബിസിനസ്സിലൊക്കെ ഇടപെട്ട് സമയം കളയുന്നത് കാണാം. അതിന് പകരം അദ്ദേഹം ചെയ്യേണ്ടത് അതൊക്കെ അടുത്ത തലമുറയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്ത് അദ്ദേഹം ബാക്കിയുള്ള ജീവിതത്തിൽ പള്ളിയെ ദായിമാക്കുക, ദിക്റിനെ ദായിമാക്കുക, മനസ്സ് അള്ളാഹുവിന്റെ ചിന്തയിലേക്ക് തിരിച്ചുവിടുക. ഇതിനു പകരം ആ വയസ്സാം കാലത്തും ആ കടയും ബിസിനസ്സും കച്ചവടവും ദുനിയാവും അവിടെ വാങ്ങിച്ചു കൂട്ടലും ഒക്കെയായി കഴിയുന്നവരെ കാണാം. അത് വിജയത്തിന്റെ അടയാളം അല്ല. അപ്പൊ ദുനിയാവിനെ വിരക്തി കാണിക്കുകയും ആഖിറത്തിലേക്ക് ആഗ്രഹിക്കുകയും ചെയ്യുന്നത് വിജയത്തിന്റെ അടയാളമാണ്. അതേപോലെ അൻ തകൂന ഹിമ്മത്തുഹു ഫിൽ ഇബാദത്തി വ തിലാവത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണത്തിലും അതുപോലെ ഇബാദത്തിലുമായി അവന്റെ മുഖ്യമായ ചിന്തകൾ അതിലേക്ക് തിരിച്ചുവിടണം. ഖുർആൻ പാരായണം ചെറിയ കാര്യമല്ല. സാധാരണക്കാർക്ക് പോലും അവരുടെ ശരീരം മണ്ണ് തിന്നുന്നതിനെ തൊട്ട് അലിഞ്ഞ് അളിഞ്ഞു പോകുന്നതിനെ തൊട്ട് ഖുർആൻ പാരായണം കാക്കും, രക്ഷപ്പെടുത്തും എന്ന് ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ചില പള്ളികളുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരന്റെ ഖബറുകൾ പൊളിക്കുന്ന സമയത്ത് അതേപോലെ ശരീരം കാണപ്പെടുന്നു. ആളുകൾ അന്വേഷിച്ചപ്പോൾ 50 കൊല്ലം മുമ്പ് മരിച്ചുപോയ ഒരു സാധാരണക്കാരനാണ്, പക്ഷേ അദ്ദേഹം ധാരാളമായി ഖുർആൻ ഓതിയിരുന്നു എന്ന് അനുഭവസ്ഥർ പറയുന്നത് കാണാം. മൂന്നാമത്തെ ഒരു രഹസ്യം, വിജയരഹസ്യം, അൻ യകൂന ഖലീലൽ ഖൗലി ഫീമാ ലാ യഹ്താജു ഇലൈഹി.
അവനാവശ്യമില്ലാത്ത ഒരു വിഷയത്തിലും വർത്തമാനങ്ങൾ വർദ്ധിപ്പിക്കാതെ അല്പവർത്തമാനം കൊണ്ട് മതിയാക്കുന്നവൻ അത് വിജയത്തിന്റെ അടയാളമാണ്. ചില ആളുകളുണ്ട്, കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കും, ചളപള അവൾ സംസാരിക്കുകയില്ല, മറിച്ച് ആവശ്യത്തിന് മാത്രം സംസാരിക്കും. അങ്ങനെ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്നവൻ അവൻ വിജയിയാണ്. കാരണം ഒരാളൊരു കാര്യം സംസാരിക്കുമ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇത് പറയുന്നത് കൊണ്ട് ഉപകാരമുണ്ടോ? ഞാനിപ്പോൾ ഇത് പറയുന്നത് കൊണ്ട് ആർക്കെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു സന്ദർഭത്തിന് ഉപകാരമുണ്ടോ എന്ന് ചിന്തിക്കാതെ ചാടിക്കേറി പറയരുത്. മിണ്ടാൻ പാടില്ലാത്ത മൂന്ന് സന്ദർഭങ്ങളുണ്ട്. ദേഷ്യം വരുന്ന സന്ദർഭങ്ങളിൽ നാം മിണ്ടരുത്. ദേഷ്യം ആർക്കും വരാം, പക്ഷെ മിണ്ടരുത്. അപ്പോൾ ഒന്നും മിണ്ടരുത്, ആരോടും നമ്മൾ ആ സമയത്ത് മിണ്ടരുത്. ദേഷ്യം ഇങ്ങനെ കടിച്ചിറക്കുന്നതോടൊപ്പം നമ്മുടെ ഭാഗത്തു നിന്നൊരു വർത്തമാനം വരാൻ പാടില്ല. കാരണം അത് മക്കളോട് പറഞ്ഞാലും ഭാര്യയോട് പറഞ്ഞാലും സുഹൃത്തുക്കളോട് പറഞ്ഞാലും ആരോട് പറഞ്ഞാലും അവിടെ പറയുന്ന വാക്കുകൾ അത് വല്ലാത്ത മുറിവുണ്ടാക്കും. പക്ഷേ നമ്മൾ പോലും ഉദ്ദേശിക്കാത്ത അർത്ഥങ്ങളും ആശയങ്ങളും ആ സമയത്ത് കേൾക്കുന്നവർ എഴുതി ചേർക്കും, ചിന്തിച്ചു പോകും. അത് അവരുടെ കുറ്റമല്ല. നമ്മൾ പിന്നെ അത് ആലോചിക്കുമ്പോൾ ഞാനങ്ങനെ പറഞ്ഞോ എന്ന് നമ്മൾ പോലും കൈമലർത്തിപ്പോകും, അന്തം വിട്ടുപോകും. അപ്പൊ ദേഷ്യം വരുമ്പോൾ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് പോലും അറിയില്ല. അതുകൊണ്ട് ഒരു ഭർത്താവ് ഭാര്യനെ തലാഖ് ചൊല്ലി ഉസ്താദിനോട് വന്ന് പറഞ്ഞു, ഉസ്താദെ ഞാൻ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാണ്, ഞാൻ മനഃപൂർവ്വം എന്റെ മനസ്സിൽ നീയത്തില്ലായിരുന്നു, ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാണ്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പറഞ്ഞു പോയില്ലേ? സ്നേഹത്തോടാരെങ്കിലും തലാഖ് ചെല്ലുമോ? ദേഷ്യം വരുമ്പോഴാണല്ലോ തലാഖ് വരുന്നത്. അപ്പോ ദേഷ്യം എന്തോ ഒരു വിഷയത്തിൽ, അടുക്കള പ്രശ്നത്തില് അല്ലെങ്കിൽ ആഹാരത്തിന്റെ ക്രമീകരണത്തിലോ ഏതോ ദുനിയവിയായ ഒരു ആവശ്യത്തിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയത്തിന് അദ്ദേഹം ദേഷ്യം പിടിച്ചുകൊണ്ട് തലാഖങ്ങ് ചൊല്ലി. അറിയാതെ അദ്ദേഹത്തിന്റെ വായിന്ന് വന്ന് തലാഖ് സംഭവിച്ചു പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ദേഷ്യം വരുമ്പോൾ മിണ്ടാൻ പാടില്ല. അതേപോലെ നിങ്ങളുടെ വാക്കുകൾക്ക് വിലയില്ലാത്ത സമയങ്ങളിലും സന്ദർഭങ്ങളിലും ഒരക്ഷരം മിണ്ടാൻ പാടില്ല. മറ്റൊരാൾ സംസാരിക്കുന്ന ഇടയിൽ കയറി നാം മിണ്ടാൻ പാടില്ല. ഒരാളൊരു വിഷയം പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് അത് തീർന്നതിന് ശേഷം പറയുക. അദ്ദേഹം ഇങ്ങനെ ദേഷ്യം കൊണ്ടോ അല്ലോ ഇങ്ങനെ പറപറാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നമ്മൾ ഇടയ്ക്കേറി പറയരുത്. അദ്ദേഹം പറഞ്ഞു തീരട്ടെ, എന്നിട്ട് ചോദിക്കണം, നിങ്ങൾ പറഞ്ഞ് തീർന്നോ? തീർന്നു, എങ്കിൽ ഞാൻ ഈ പറയട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങണം. അല്ലാതെ ഇടയ്ക്ക് കയറി അദ്ദേഹത്തിനെ കൗണ്ടർ ചെയ്യാൻ പോയാൽ അത് വിജയത്തിന്റെ അടയാളമല്ല.
അതേപോലെ മൗനം വിദ്വാനുഭൂഷണം എന്ന് മലയാളത്തിൽ നമ്മൾ കേൾക്കാറുണ്ട്. അതേ, ബുദ്ധിയുള്ളവർക്ക് ഏറ്റവും നല്ല ആയുധം മൗനമാണ്. ചില ആലിമീങ്ങളെ, ചില ഉസ്താദുമാരെ, ചില സ്കോളേഴ്സിനെ നമുക്ക് കാണാം. അവരിങ്ങനെ ഒരു സന്ദർഭത്തിലോ ഒരു മജ്ലിസിലോ ഒക്കെ വന്നാൽ മിണ്ടുകയില്ല, സംസാരിക്കുകയില്ല. കാര്യങ്ങളിങ്ങനെ വീക്ഷിക്കുകയാണ് അവർ. അവർ പെട്ടെന്ന് കയറി അഭിപ്രായം പറയില്ല. അവരെല്ലാം കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കും. പറയുന്നത് അവസാനമായിരിക്കും, അതൊന്നൊന്നര പറച്ചിലായിരിക്കും. അതേപോലെ വിജയത്തിന്റെ മറ്റൊരടയാളമാണ് 5 വഖത്ത് നിസ്കാരം സൂക്ഷിക്കുന്ന ആളായിരിക്കും. കാരണം എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉടമസ്ഥനായ, അവന്റെ മുതലാളിയായ, അവന്റെ സൃഷ്ടാവായ, അവന്റെ അന്നദാതാവായ, അവന് എല്ലാം സമർപ്പിച്ച, അവനെല്ലാം തന്ന ഒരു മുതലാളിയുടെ മുമ്പിൽ ഒരു അടിമ അല്ലെങ്കിൽ ഒരു തൊഴിലാളി സമർപ്പിക്കുന്നത് അത് വിജയത്തിന്റെ അടയാളമാണ്, അനുസരണയുടെ അടയാളമാണ്. അപ്പോൾ 5 വഖത്ത് നിസ്കാരം വിജയത്തിന്റെ അടയാളമാണ്. അതേപോലെ തന്നെ ചെറുതോ വലുതോ ആകട്ടെ, എല്ലാ കാര്യങ്ങളും, എല്ലാ ശരീരത്തിന്റെ ഇച്ഛകളും ഹറാമുകളും അതിനെ തൊട്ടെല്ലാം സൂക്ഷിക്കുന്നത് വിജയത്തിന്റെ അടയാളമാണ്. സ്വാലിഹീങ്ങളോടൊപ്പം സഹവാസം, സാലിഹീങ്ങളോടൊപ്പം സഹവാസം അത് വിജയത്തിന്റെ അടയാളമാണ്. സ്വാലിഹീങ്ങളെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരെ പോയി കാണുക, അവരുടെ 10 മിനിറ്റ് വർത്തമാനം കേൾക്കുക, അവരുമായൊരു ബന്ധം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്ഥാപിക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം വിജയത്തിന്റെ അടയാളമാണ്. കാരണം ഒരു 100 പുസ്തകം വായിക്കുന്നതിന് സമമാണ് ഒരു പണ്ഡിതന്റെ അടുക്കൽ ഒരു 10 മിനിറ്റ് സംസാരിക്കൽ. അതേപോലെയാണ് വിനയാന്വിതം, അവന്റെ പ്രകടനം, നടത്തം, ഇരുത്തം എല്ലാം വിനയത്തിന്റെ സ്വരൂപമായിരിക്കണം. ഒരിക്കലും അവൻ മുത്തക്കബ്ബിറാകാൻ പാടില്ല, അവൻ മുത്തവാദിയായിരിക്കണം. വിനയം വിജയത്തിന്റെ അടയാളമാണ്. അൻ യകൂന സ്വഖിയൻ കരീമ. അതേപോലെ തന്നെ അവന് നല്ല കൊടുനീതി ഉണ്ടായിരിക്കണം. നമുക്കറിയാം, ഒരു ഹദീസിൽ കാണാമാ നഖസത്ത് സ്വദഖത്തും മിനൽ മാൽ. സ്വദക്ക ഒരിക്കലും നിന്റെ സമ്പത്തിനെ കുറയ്ക്കുകയില്ല, അത് കൂട്ടുകയാണ്. ഊറി വരുന്ന ഒരു കിണറിൽ അതെപ്പോഴും ആ കിണറിൽ നിന്ന് ആളുകൾ കോരുന്നുണ്ടാകും. കെട്ടിക്കിടക്കുന്ന കിണറിൽ നിന്നൊരിക്കലും ഊറലുണ്ടാവൂല, പുതിയ വെള്ളം വരൂല.
അതുകൊണ്ട് അവന്റെ സമ്പത്തിൽ നിന്ന് സ്വതക്ക കൊടുക്കണം. അവനൊരു കൊടുനീതിയുള്ള ആളായിരിക്കണം. ഏതെങ്കിലും ഒരു യാത്രക്കിറങ്ങുമ്പോൾ കൊടുത്തിട്ടിറങ്ങണം. ഏതെങ്കിലും ഒരു നല്ല കാര്യം നിയ്യത്ത് ചെയ്യുമ്പോൾ കൊടുത്തിട്ട് അത് ചെയ്യണം. അതിന്റെ വിജയത്തിന് വേണ്ടി പാവത്തുങ്ങൾക്ക് കൊടുക്കണം. ചില്ലറ മാറി എപ്പോഴും വെച്ചിരിക്കണം. അതേ, ചില ആളുകൾ ആരെങ്കിലും ചോദിക്കുമ്പോൾ 500-ന്റെ നോട്ടാണ്, ചില്ലറയില്ല എന്ന് ഒറ്റ പറച്ചിൽ പറഞ്ഞിട്ട് പോകും. നിനക്ക് 500 കൊടുക്കാം, നിനക്കില്ലെങ്കിൽ അതേ ഒരു ചില്ലറ മാറി വെച്ചിട്ട് 50ഓ 20ഓ ഒക്കെ കൊടുത്താൽ അത് നിന്നെ സംബന്ധിച്ച് ചെറുതാണെങ്കിൽ പോലും വാങ്ങുന്ന ആ പാവപ്പെട്ടവനെ സംബന്ധിച്ചത് വലുതാണ്. അവൻ പ്രാർത്ഥിക്കും, അവൻ അത് കൈവച്ചുകൊണ്ട് തന്നെ തന്ന നിനക്ക് വേണ്ടി ദുആ ചെയ്യും. ആ ദുആ അള്ളാഹ് തട്ടൂല. കാരണം ആവശ്യക്കാരനറിയാം അവന്റെ മാനസിക സംഘർഷം. അതുകൊണ്ട് കൊടുനീതി വിജയത്തിന്റെ അടയാളമാണ്. അയ്യക്കൂന റഹീമൻ, അതുപോലെ തന്നെ അവൻ കരുണയുള്ളവനാകണം. ബിമാ ഖലഖല്ലാഹു തആല, അള്ളാഹ് സൃഷ്ടിച്ച മറ്റ് പടപ്പുകളോട് കരുണയുള്ള ഒരു ഹൃദയം നിനക്കുണ്ടാകണം. അതും നിന്റെ വിജയത്തിന്റെ അടയാളമാണ്. അയ്യക്കൂന നാഫിഅൻ ലിൽ ഖൽഖി, സൃഷ്ടികൾക്ക് മറ്റ് സൃഷ്ടികൾക്ക് നീ ഉപകാരിയാകണം. അങ്ങനെ ഉപകാരിയാകാൻ എന്തെല്ലാം മാർഗമുണ്ട് അതെല്ലാം അന്വേഷിച്ചു നീ ചെയ്യണം. അതുപോലെ തന്നെ അയ്യക്കൂന ദാക്കിറൻ ലിൽ മൗതി, മരണത്തിന്റെ ഓർമ്മ നിന്റെ മനസ്സിൽ എപ്പോഴും കടന്നു വരണം. ഇതൊക്കെയും വിജയത്തിന്റെ അടയാളമാണ്. വിജയത്തിന്റെ അടയാളങ്ങൾ ധാരാളമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് നാം ഇപ്പോൾ ഇവിടെ കേട്ടത്, വായിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ ഇരുലോകത്തും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അർഹമുർ റഹീമായ റബ്ബേ, യജമാനനായ നാഥ, ഞങ്ങളെ നീ വിജയികളിൽ ഉൾപ്പെടുത്തണം റഹ്മാനേ. അല്ലാഹുമ്മ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അല്ലാഹുവേ, ഞങ്ങൾക്ക് നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നയിക്കണേ അല്ലാഹ്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. നിന്റെ പ്രവാചകന്മാര്, നിന്റെ സ്വാലിഹീങ്ങളായ ആളുകൾ, അതേപോലെ നിനക്ക് വേണ്ടി ധർമ്മസമരത്തിൽ പങ്കെടുത്തവര്, സ്വാലിഹീങ്ങള്, ശുഹദാക്കള്, അങ്ങനെയുള്ള സച്ചരിതര കൂട്ടത്തിൽ ഞങ്ങളെ നീ ചേർക്കണേ റഹ്മാനെ. പരിശുദ്ധമായ ഹജ്ജും ഉംറയും സിയാറത്തുമൊക്കെ ചെയ്യാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ അബദ്ധങ്ങളും അപരാധങ്ങളും നീ വിട്ടുപുറത്ത് മാഫാക്കി ഞങ്ങളെ നീ സ്ഫുടം ചെയ്തെടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കർമ്മപുസ്തകം വലത് കൈയിൽ സന്തോഷത്തോടെ വാങ്ങാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കർമ്മപുസ്തകം മലർക്കെ തുറന്നു വെച്ച് ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ പരസ്യമായി വായിക്കപ്പെട്ട് ഞങ്ങളെ നീ ഞങ്ങളെ ഫളീഹത്താക്കല്ലേ, നിന്ദ്യര കൂട്ടത്തിൽ പെടുത്തല്ലേ റഹ്മാനെ.
അള്ളാഹുവേ, സിറാത്ത് പാലം മിന്നൽ പിണർ വേഗതയിൽ ഞങ്ങളെ നീ കടത്തിവിടണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ശരീരത്തിന്റെ ഇച്ഛകൾക്ക് വഴിപ്പെട്ട് ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങൾ, തെറ്റുകൾ നീ മാപ്പാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളാക്കി ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഞങ്ങളുടെ വിജ്ഞാനത്തിന്റെ വഴിയിൽ സഹായിച്ച ഒരുപാട് സഹോദരിമാർ, സഹോദരങ്ങൾ, ഞങ്ങളെ പോറ്റി വളർത്തിയ ഉമ്മമാർ, ഞങ്ങളെ പെറ്റു വളർത്തിയ മാതാവടക്കം അള്ളാഹുവേ, എല്ലാ ഉമ്മമാർക്കും നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാം പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് പ്രവേശിച്ച് ആ റജബിൽ എന്തെല്ലാം അനുഗ്രഹങ്ങളാണോ അതെല്ലാം കരസ്ഥമാക്കി ശഅബാനും കടന്ന് റമളാനിലേക്ക് ഞങ്ങളെ നീ പുണ്യങ്ങളുടെ പൂക്കാലമായ ആത്മീയതയുടെ നിറകുടമായ ആ റമളാനിലേക്ക് ഞങ്ങളെ നീ ചേർത്തിത്തരണേ റഹ്മാനേ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا يا راحم المساكين آمين برحمتك يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله تعالى وبركاته.